ത്രിതല അന്വേഷണം നടക്കുമ്പോൾ എ ഡി ജി പിയുടെ റിപ്പോർട്ട് പുറത്തുവന്നതിൽ ദുരൂഹതയുണ്ടെന്ന് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ. പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ടിന് പ്രസക്തിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. എന്നാൽ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം നിലപാട് പറയാമെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ആർക്കുവേണ്ടിയാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടതെന്ന് കണ്ടെത്തണമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ പറഞ്ഞു.
വിവരാവകാശ നിയമപ്രകാരം പോലും പുറത്തുവിടാൻ പറ്റില്ല എന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആഭ്യന്തര വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും പറഞ്ഞ ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നതിനെ സംബന്ധിച്ച് ഈ ത്രിതല അന്വേഷണത്തിൻ്റെ ഭാഗമായി അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ദുരൂഹമായൊരു കാര്യമാണ്.
പൂരം കലക്കൽ നടപ്പാക്കിയത് തന്നെ അജിത് കുമാറാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ റിപ്പോർട്ടിന് പ്രസക്തിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ്.
അജിത് കുമാറിനെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ട് അയാളുടെ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന് എന്ത് പ്രസക്തി, എന്ത് പ്രസക്തി?
റിപ്പോർട്ട് പഠിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
അല്ല, റിപ്പോർട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, പരിശോധിക്കാം എങ്ങനെയൊക്കെയാണ് ഉള്ളതെന്ന്. അതിലൊന്നും ധൃതി പിടിക്കണ്ട. നമുക്ക് അടുത്ത പൂരാകുമ്പോഴേക്ക് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്ത് പോയാൽ മുന്നോട്ട് പോയാൽ മതിയല്ലോ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടയിലെ പാലമാണ് അജിത് കുമാർ എന്ന് കെ മുരളീധരൻ വിമർശിച്ചു. പോലീസാണ് പൂരം അട്ടിമറിച്ചതെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരനും ആരോപിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയ വൺ.